ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു ലക്കി ആയിട്ടുള്ള വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണം. കാരണം അത്രയും ലക്കി ആയിട്ടുള്ള വീടാണ്, പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് നോക്കാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ വരന്തരപ്പിള്ളി റൂട്ടിലെ പള്ളിക്കുന്ന് വരാക്കര അമ്പലത്തിന് ബാക്ക് വശത്തായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ഈ ഒരു വീട് നാലര സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ എല്ലാം സമീപത്ത് തന്നെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും എട്ട് ലക്ഷം രൂപ മാത്രമാണ്. എട്ട് ലക്ഷം രൂപ ലാസ്റ്റ് പ്രൈസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ വരന്തരപ്പള്ളി റൂട്ടിലെ പള്ളിക്കുന്ന് വരാക്കര അമ്പലത്തിന് സമീപത്തുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കാരണമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കുറേ പേര് ഈ അടുത്ത് കുറച്ച് ദിവസമായിട്ട് തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ ഭാഗത്ത് ലോ ബഡ്ജറ്റ് വീടുകളുണ്ടോ, അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ ലോ ബഡ്ജറ്റ് വീടുകളുണ്ടോ ചേച്ചി, പത്ത് ലക്ഷം രൂപയിൽ താഴെയുള്ള വീടുകളുണ്ടോ എന്ന് ചോദിച്ചിട്ട് കുറേ മെസ്സേജും കുറേ ഫോൺ കോളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തൃശ്ശൂർ ജില്ലയിലുള്ള ഈ എട്ട് ലക്ഷം രൂപയുടെ നാലര സെൻറ്റ് സ്ഥലത്തുള്ള എട്ട് ലക്ഷം രൂപയുടെ ഈ വീട് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീട് നിങ്ങളുടെ ബഡ്ജറ്റിൽ നിങ്ങളുടെ ലൊക്കേഷനിൽ ഉള്ള വീടുകളുടെ പരസ്യം തീർച്ചയായും ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ കുറഞ്ഞ ചിലവിൽ നിങ്ങളുടെ വീടിന്റെ പരസ്യം വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് വീട് കച്ചവടമാക്കി തരുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.